കട്ടപ്പന നഗരസഭയിൽ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം താളം തെറ്റുന്നതായി പരാതി. പുതിയ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നുള്ള മാലിന്യം ഒരാഴ്ചയായി ശേഖരിക്കുന്നില്ല. കൃത്യമായി പണം പിരിക്കുന്നുണ്ടെങ്കിലും മാലിന്യം നീക്കം നടത്താത്തതിനെതിരെ വ്യാപാരി വ്യവസായി സമിതി സമരത്തിനൊരുങ്ങുകയാണ്. കട്ടപ്പന നഗരസഭയിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിനെതിരെയാണ് പരാതി ഉയരുന്നത്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള മേഖലകളിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മാലിന്യ നീക്കം നടക്കുന്നില്ലെന്നാണ് പരാതി. ഇതോടെ ഒരാഴ്ചയോളമായി വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ മാലിന്യം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണുള്ളത്.
ആയിട്ട് വേസ്റ്റ് ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. ഇതുവരെയായിട്ടും ഹരിതസേനയിൽ ആരും വന്ന് എടുക്കാനോ ഇവിടുന്ന് മാറ്റാനോ ആയിട്ട് തീരുമാനം നടത്തിയിട്ടില്ല. കടയുടെ ഫ്രണ്ടിൽ തന്നെ, ഞങ്ങൾ സൈഡിൽ തന്നെ വെച്ചിരിക്കുന്നത്, എല്ലാവരും വെക്കുന്ന പോലെ തന്നെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതുവരെയായിട്ട് അവരെടുത്ത് മാറ്റാനോ.
മാലിന്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും 100 രൂപ മാസം തോറും യൂസർ ഫീയായി ഹരിതകർമ്മസേനയ്ക്ക് നൽകേണ്ടതുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളുടെ ലൈസൻസ് പുതുക്കുന്നതിനടക്കം കൃത്യമായി ഹരിതകർമ്മസേനയ്ക്ക് പണം അടച്ചിരിക്കണമെന്ന നിബന്ധനയുമുണ്ട്. എന്നാൽ പണം നൽകുന്നത് അല്ലാതെ മാലിന്യം കൃത്യമായി നീക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ലെന്നാണ് ആരോപണം. നഗരസഭയുടെയും ഹരിതകർമ്മസേനയുടെയും ഈ നിരുത്തരവാദിത്തത്തിനെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് വ്യാപാരി വ്യവസായി സമിതി നേതൃത്വം.
ഈ ഹരിതകർമ്മസേനയുടെ, അതായത് വ്യാപാരികൾ മുനിസിപ്പാലിറ്റിക്ക് പണം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നിലപാടുകളുമായിട്ട് മാത്രം മുമ്പോട്ട് പോകാൻ കഴിയില്ല. അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കാനും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള നടപടികൾ ഉണ്ടാകണം. അതിനകത്ത് കൃത്യമായിട്ടുള്ള നടപടികൾ ഉണ്ടായില്ലെങ്കിൽ കേരള വ്യാപാരി വ്യവസായി സമിതി ഇതിനകത്ത് ശക്തമായിട്ടുള്ള സമര പരിപാടികളുമായിട്ട് മുമ്പോട്ട് പോകും. ഇതിൽ നിന്ന് ഒരിഞ്ച് പുറകോട്ട് പോകാൻ വ്യാപാരി വ്യവസായി സമിതിയെ കൊണ്ടാവില്ല. ആ ഒരു തരത്തിൽ ഞങ്ങളെ കൊണ്ട് ആ ഒരു നിലപാടിലോട്ട് എത്തിച്ചു തരാതെ കട്ടപ്പന മുനിസിപ്പാലിറ്റി അടിയന്തരമായിട്ട് ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് അത് നടപടികൾ സ്വീകരിക്കണമെന്ന് വ്യാപാരി വ്യവസായി സമിതി അറിയിക്കുന്നു.
പച്ചക്കറിക്കടകളുടെയും ബേക്കറികളുടെയും എല്ലാം മുന്നിൽ മാലിന്യം കെട്ടിക്കിടക്കുകയാണ്. അതോടൊപ്പം ബസ് സ്റ്റാൻഡിലേക്കടക്കം കാൽനടയായി വരുന്നവർക്കും ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. അടിയന്തരമായി നഗരസഭ ഇക്കാര്യത്തിൽ വേണ്ട നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.